സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ സ്കോളർഷിപ്പ് പരിപാടിയാണ് കെടാവിളക്ക്. മുൻപ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന OBC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഗ്രാൻഡായി നൽകിയിരുന്ന തുക ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നില്ല, നിർത്തലാക്കിയിരിക്കുകയാണ്. അതിന് പകരമായാണ് കേരള സർക്കാർ OBC വിഭാഗത്തിൽപ്പെട്ട അർഹരായ കുട്ടികൾക്ക് 1500 രൂപ വീതം പ്രതിവർഷം ഗ്രാൻഡായി സ്കോളർഷിപ്പായി നൽകുന്നു. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 15 ആണ്. സ്കൂൾ ഗ്രാന്റ്സ് സൈറ്റിൽ പോയി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. കൂടുതൽ വിശദമായ വാർത്തകൾക്കും മറ്റു ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക.